ഇനി ഇതുപോലെ ഏതെങ്കിലും സ്ത്രീകളുടെ ആയിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിൽ എത്ര പേർ ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയി മൊഴി കൊടുത്തിട്ടുണ്ട്? ഞാൻ ഉൾപ്പെടെ നാലേ നാല് സ്ത്രീകളാണ്. ഈ അടിസ്ഥാന വർഗ തൊഴിലാളികളിൽ നിന്ന് 4 സ്ത്രീകളെയാണ് ഹേമ കമ്മിറ്റി വിളിച്ചിരിക്കുന്നത്. ഈ 4 പേരോടും അവർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ? ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ? സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം എന്നതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യം, തൊഴിൽ വിവേചനം, സാമ്പത്തിക വിവേചനം, അതുപോലെ തന്നെ റൂമിന്റെ കാര്യം, യാത്രാ സൗകര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും ഹേമ കമ്മിറ്റിക്ക് ചോദിക്കാൻ താല്പര്യമില്ല. അപ്പൊ അതില്ല എന്ന് പറയുമ്പോ അതില്ല എന്ന് ചിലർ പറയും, എനിക്കങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല. അതിനർത്ഥം മറ്റുള്ളവർക്ക് ഇല്ല എന്നതല്ല, സമ്മതിച്ചു. പക്ഷേ അങ്ങനെ സംസാരിക്കുന്നവരെ സ്ത്രീ വിരുദ്ധരായി പ്രഖ്യാപിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കെതിരെ ഇങ്ങനെ ഒരു പിന്നെ സംവിധായകൻ എനിക്കെതിരെ പിന്നെ വളരെ മോശമായി പെരുമാറിയപ്പോൾ ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ തന്നെ പ്രതികരിക്കണം. രാധിക ശരത്കുമാറിന്റെ ഒരു പ്രസ്താവന നമ്മളിവിടെ കത്തിച്ചല്ലോ. ഈ രാധിക ശരത്കുമാർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്വാധീനമുള്ള ഒരു സ്ത്രീയാണ്. അവരെന്താണ് ചെയ്തത്? അവർ അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടിയിട്ട് അവരങ്ങ് പോയി. അവർ പറഞ്ഞത് എന്താണ്? മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് ഞാൻ കരുതി. ഈ കാര്യമാണ് ഞാൻ അന്ന് 31-ാം തീയതി മീറ്റിംഗിൽ ഞാൻ പറഞ്ഞത്. മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് പറയുന്നവർ ഇപ്പോഴും അത് ഏത് സിനിമ സെറ്റെന്നോ ആരുടെ പടമായിരുന്നു എന്നൊന്നും അവർ പറയുന്നില്ല. ഇപ്പോഴും അവർ മലർന്നു കിടന്ന് തന്നെയാണ് തുപ്പുന്നത്. ഞാൻ ചെന്നൈയിലെ ചില മാധ്യമങ്ങൾ അവരോട് ചോദിക്കുന്നു, കേരളത്തിലെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എന്തിനത് ചെയ്യണം? അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്, എനിക്ക് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് പറയുന്ന സ്ത്രീകളാണ് ഇവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൽ ഈ വീഡിയോയുടെ മുമ്പിൽ പേര് പറയാത്തവർ പോലും വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പെണ്ണിന് വേദനിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനിക്കും. ഒരു പെണ്ണിനെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ ഞങ്ങളെല്ലാവരും അത് ഒറ്റക്കെട്ടായി അവളോടൊപ്പം നിൽക്കും.
നമസ്കാരം, എൻ്റെ പേര് മഞ്ജുഷ രാധാകൃഷ്ണൻ. ഞാൻ കോസ്റ്റ്യൂം ഡിസൈനറാണ്. ഞങ്ങൾ 31-ാം തീയതി നടത്തിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഫെഫ്കയുടെ മീറ്റിംഗ്. അതിൽ ഞങ്ങളൊരു തീരുമാനം, ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പല വിഭാഗങ്ങളിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ. Hair stylist, dubbing, makeup artist, അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഫെഫ്കയിലൊരു വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ യൂണിയനിൽ പറഞ്ഞ് അത് കഴിഞ്ഞ് ഫെഫ്കയിലോട്ട് പോയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് തീരുമാനങ്ങളും ന്യായങ്ങളും കിട്ടുമെന്നുള്ളത്. അവിടെ ഞങ്ങൾ ആരും മുഖം മറച്ചു വെച്ചിട്ടല്ല ഇരുന്നത്. അന്നും ഞങ്ങൾ അഭിമാനത്തോടെ ഫെഫ്ക യൂണിയനിലെ മെമ്പേഴ്സാണ് എന്ന രീതിയിൽ ഇത് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ ആൾക്കാർ അവിടെയുണ്ട്. ഞങ്ങൾക്ക് പറയുമ്പോൾ അത് കേട്ടിട്ട് നമുക്കൊരു സൊല്യൂഷൻ തരാനുള്ള ആൾക്കാർ ഞങ്ങൾക്കുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ അവിടെ ഇരുന്ന്
ഇപ്പോ വന്നിരിക്കുന്നത് ഇവർക്കുണ്ടായ വേദനയെക്കുറിച്ച് പറയാനാണ്. ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഇനി ഇതുപോലെ ഏതെങ്കിലും സ്ത്രീകളുടെ പേരെടുത്ത് ആരെങ്കിലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിലുള്ള സകല സ്ത്രീകളും, അടിസ്ഥാന വർഗ തൊഴിലാളികളായ എല്ലാ സ്ത്രീകളും തെരുവിലിറങ്ങി തന്നെ അതിനുവേണ്ടി പോരാടും. അത് പറയാൻ തന്നെയാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അങ്ങനെ വെറുതെ ആർക്കും അങ്ങനെ പിന്നെ തോന്നിയ പോലെ പേര് വിളിച്ചു പറയാനൊന്നും അല്ല ഇവിടെ ഞങ്ങൾ സ്ത്രീകൾ കഷ്ടപ്പെടുന്നത്. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. നിങ്ങളോട് എല്ലാവരോടും ഒരു അപേക്ഷയാണ്, ദയവ് ചെയ്ത് ആരെങ്കിലും ആരുടെങ്കിലും പേര് പറയുമ്പോൾ അവരോട് വിളിച്ച് ചോദിക്കുക, ഈ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു, സത്യസന്ധമായ വാർത്തയാണോ എന്ന് ചോദിക്കാനുള്ള ഒരു മര്യാദയെങ്കിലും നിങ്ങളെല്ലാവരും കാണിക്കണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനി തനിക്ക് നേരെ ഒരുത്തൻ മോശമായ രീതിയിൽ, തീർച്ചയായിട്ടും ഏത് തൊഴിലിടത്തിലാണ് ഇതില്ലാത്തത് ഒന്ന് പറയൂ? സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ, മീഡിയയ്ക്കുള്ളിൽ, പിന്നെ ഹോസ്പിറ്റലിൽ, എവിടെയാണ് ഇതില്ലാത്തത്? എല്ലായിടത്തുമുണ്ട്. അവിടെ വെച്ച് പ്രതികരിക്കൂ, ഇറങ്ങിപ്പോകൂ എന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധതയാണെങ്കിൽ ആ സ്ത്രീ വിരുദ്ധത ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് സ്ത്രീകൾ ശക്തരാകൂ എന്ന് പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. എനിക്ക് വിശന്നാൽ ഞാൻ ഭക്ഷണം കഴിക്കണം, എനിക്ക് വേദനിച്ചാൽ ഞാൻ കരയണം. അപ്പോ എനിക്കെതിരെ അത്തരത്തിലൊരു പ്രശ്നം വന്നാൽ ഞാൻ തന്നെയാണ് ചെറുത്ത് നിൽക്കേണ്ടത് എന്നാണ് ഞാൻ ഓരോ സ്ത്രീയോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
WCCയിലെ രണ്ട് ഫൗണ്ടർ മെമ്പർമാർക്കെതിരെ രണ്ട് ആരോപണം വന്നില്ല, അതിനെക്കുറിച്ച് നിങ്ങളുടെ സ്ത്രീ കൂട്ടായ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങളെല്ലാം നിങ്ങളുടെയൊക്കെ സൈറ്റിൽ കയറി നോക്കുമ്പോ ഇല്ല, എല്ലാം അങ്ങ് മുക്കി.
അല്ല, അതിലും സ്വാധീനമുണ്ടോ ഇവരുടെ?
എനിക്കറിയില്ല അതെങ്ങനെയാണ് നമ്മുടെയൊക്കെ ഭാഗ്യലക്ഷ്മി അല്ലെങ്കിൽ ഈ കുട്ടികളുടെ പേരങ്ങോട്ട് അടിക്കുമ്പോ പട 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 പടാന്ന് ന്യൂസ് വരുന്നുണ്ട്.
അത് ശരിയാണോ?
പക്ഷേ ഈ പറഞ്ഞ ആരോപണം ഇപ്പൊ വന്നിരിക്കുന്ന ആ രണ്ട് പേരുകളുടെ പേര് ഒന്ന് അടിച്ചു നോക്കൂ, നിങ്ങൾ തന്നെ സ്വയം ഒന്ന് അടിച്ചു നോക്കൂ, അഡ്രസ് ഇല്ല അതിനെക്കുറിച്ച് ഒരു മാധ്യമത്തിലും. അപ്പൊ ആരെയാണ് നിങ്ങളെല്ലാവരും ഭയപ്പെടുന്നത്? എവിടെ പോയി ആ വാർത്ത? എവിടെ പോയി?
നിങ്ങൾ ഈ മൊത്തത്തിൽ ഇങ്ങനെ ഈ ജനറലൈസ് ചെയ്ത് പറയല്ലേ. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു, ചേച്ചി തന്നെ പറഞ്ഞു, ഇവിടെ എല്ലാവരെയും അല്ല ചിലരെയാണ് ഉദ്ദേശിച്ചത് ചേച്ചി തന്നെ പറഞ്ഞു. അപ്പൊ ഇപ്പോഴും പറയുന്നുണ്ട് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നില്ല, രണ്ടുപേരുടെയെന്ന് പറയും. എല്ലാത്തിലും അല്ല, വരാത്തവരുടെ പേര് വരാത്തവരെന്ന് തന്നെ പറയണം. അല്ലാതെ എല്ലാവരെയും പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും
വാർത്ത കിടക്കുന്ന മീഡിയാസ്
ഞാൻ പറഞ്ഞല്ലോ,
ആ ഒരു
ഇപ്പോഴും ആ വാർത്ത കിടപ്പുണ്ട്.
മുഖ്യ ആരാണോ അല്ല,
അത് ആരാണ് ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കെതിരെയാണോ ചേച്ചി ആ പറഞ്ഞത് അത് കൃത്യമായിട്ട് പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവിച്ച അതേ ബുദ്ധിമുട്ട് തന്നെ ഇവിടെ ഇരിക്കുന്നവരും പലരും അനുഭവിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒരു ആവശ്യമില്ലല്ലോ. അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ആ പ്രശ്നം അവിടെ തീരുകയല്ല, അത് ആരാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുകയും ചെയ്യും.
ഞങ്ങൾ എന്തായാലും പരാതി കൊടുക്കുമ്പോൾ ആ പരാതി പുറത്തു വരുമല്ലോ. അതിൽ വളരെ വ്യക്തമായിട്ട് ആരൊക്കെയാണ് ഈ വാർത്തകൾ അന്ന് ടെലികാസ്റ്റ് ചെയ്തത് എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറയും.
അല്ല, ഇപ്പൊ പറഞ്ഞ ഇതുണ്ട്, ഇപ്പൊ പറഞ്ഞ ചില വാർത്തകൾ പിൻവലിച്ചെന്ന് അവരുടെ സ്വാധീനം വെച്ച് ഇതെല്ലാവരും പ്രതിക്കൂട്ടിലാക്കുന്ന രീതിക്ക് അത് തന്നെ ഞാൻ ഇപ്പൊ അവിടെയും ചോദിച്ചത്. അവിടെയും അങ്ങനെ
സി, നമ്മള് ഗൂഗിളിൽ കയറി നോക്കുമ്പോ ഒരു മാധ്യമത്തിന്റെ പേരെഴുതിയല്ല നോക്കുന്നത്. നമ്മളെന്താ ചെയ്യുന്നത്? ഈ വാർത്തയെ കുറിച്ച് ഇന്ന് വന്നിരിക്കുന്ന ഒരു സ്കാൻഡൽ, ഇന്ന ആളുകളെ കുറിച്ച് വന്നിരിക്കുന്നു എന്ന് അടിക്കുമ്പോ അതില്ല, ഒന്നിലുമില്ല. അത് അതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
ഒന്നിലില്ലാന്ന് ചേച്ചി
ഒന്നിലുമില്ല എന്ന് പറയരുത്. അതാണ് ഞങ്ങളും പറയുന്നത്. ഒന്നിലുമില്ല എന്ന് പറയരുതെന്നാ പറഞ്ഞത്.
ഞാൻ നോക്കിയിട്ട് കണ്ടില്ല.
ഒന്നിലില്ലാന്ന് ചേച്ചി
ചേച്ചി കണ്ടില്ല, ചേച്ചി കണ്ടില്ല എന്ന് പറയാം. ഒന്നിലുമില്ല എന്ന് പറയാം.
അത് പറയുന്നത് തെറ്റാണ്. ചിലത് ഒന്നിലില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
ഓക്കെ, നിങ്ങൾക്ക് ഇനി എന്താ
അവരുടെ സ്വാധീനം കൊണ്ട് ചില മാധ്യമങ്ങൾ അത് പിൻവലിച്ചു, അങ്ങനെ വേണമെങ്കിൽ പറയാം. എല്ലാവരും അങ്ങനെ ചെയ്തിട്ടില്ല.
ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. അവരുടെ സ്വാധീനം കൊണ്ട്. അപ്പോ ഞങ്ങൾക്കൊന്നും സ്വാധീനമില്ലാത്തത് കൊണ്ടാണോ ഇതിവിടെ കിടക്കുന്നത്?
നിങ്ങൾ പാവങ്ങളായതുകൊണ്ട് ബാക്കിയുള്ളവർ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട്
അപ്പൊ ആ പാവങ്ങളെ ഇങ്ങനെ എല്ലാം അങ്ങനെ ചവിട്ടി തേക്കാൻ ഞങ്ങള്
ബാക്കി മാധ്യമങ്ങൾ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൂടെ പറഞ്ഞു ചേച്ചി.
Thank you, thank you so much. ഇപ്പൊ തന്നെ നോക്കൂ, ഒരു വാക്ക് വിളിച്ചപ്പോ നിങ്ങൾ ഇത്ര പേരും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങളെ സഹായിക്കാൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ പിന്നെ ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ പിന്നെ അടിസ്ഥാന വർഗ തൊഴിലാളികൾ ഒരു പത്രസമ്മേളനം നടത്തുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ അവഗണിക്കാം, അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ അവരോട് എന്ത് ചോദിക്കാനാ, അവിടെ ഗ്ലാമർ ഒന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ നിങ്ങളെല്ലാവരും വന്നത് ഈ പറയുന്ന പോലെ തന്നെ ഇതിലും നല്ലവരായ മാധ്യമ സുഹൃത്തുക്കളുണ്ട്, മാധ്യമങ്ങളുണ്ട് എന്ന് ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമങ്ങളും എല്ലാവരെയും വിളിച്ചത്. പക്ഷേ ആ വാർത്ത കൊടുത്തവർ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ, അവർക്ക് മനസ്സിലാവുമല്ലോ ഞങ്ങളെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ആ മനസാക്ഷി കുത്തുമല്ലോ,
ഈ WCC മെമ്പർമാർക്കുള്ള ആരോപണം അന്വേഷിക്കണമെന്ന്
അല്ലേ? അതിനെക്കുറിച്ച് ഒരനക്കവുമില്ല. എന്തുകൊണ്ട്? അത് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്, വളരെ സീരിയസ് ആയിട്ട് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. ലൈംഗിക ചൂഷണം നേരിടുന്നതിനേക്കാൾ ഗുരുതരം, ലൈംഗിക ചൂഷണം നേരിടുന്ന ഒരു വ്യക്തിക്ക് പോടാ എനിക്ക് നിന്റെ സിനിമ വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം. ഇതൊരു തലമുറയാണ് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും അറിയുന്നുണ്ടോ അത്?
ഗായികയുടെ ആരോപണത്തിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെനിക്കറിയില്ല. അത് പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ഗായിക അവരുടെ മുഖം മറയ്ക്കാതെ അവർ വ്യക്തമായി അവർ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അവരൊരു പിന്നെ ഊമക്കത്ത് പോലെയൊന്നും അല്ലല്ലോ അത് വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അന്വേഷിക്കേണ്ട ഒരു വിഷയമല്ലേ രാധിക ശരത്കുമാർ പറഞ്ഞത്? ഇതെല്ലാം അന്വേഷിക്കേണ്ട വിഷയമാണ്.
ഈ ഹേമ കമ്മിറ്റിയിലെ ചേച്ചി പറഞ്ഞു, നിങ്ങൾ 4 പേര് മാത്രമാണ് മൊഴി കൊടുക്കാൻ പോയത്. ഈ ഹേമ കമ്മിറ്റിയിൽ പോകുമ്പോൾ ഇപ്പൊ ചേച്ചി തന്നെ പറയുന്നത് ഇവർക്ക് വേണ്ട ലൈംഗിക ചൂഷണം മാത്രം മതി. അപ്പൊ ഈ ഹേമ കമ്മിറ്റിയിലെ ഒരു വിശ്വാസ്യത ഇല്ല എന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് ഹേമ കമ്മിറ്റിയുടെ ആ
ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇത്രയും നാളും ഉണ്ടായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കും ഒരു വിശ്വാസമില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു.
സ്ത്രീകളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല? ഞങ്ങൾ ഇത്രയധികം ലേഡീസ് അല്ലേ?
ഞാൻ ചോദിക്കുന്നത് ആരൊക്കെ സംസാരിച്ചു? ചിലപ്പോ അതൊന്നുമല്ലാതെ പല വിഷയങ്ങൾ സംസാരിക്കാൻ താല്പര്യമുള്ള സ്ത്രീകളുണ്ട്, അവരോട് ചോദിച്ചില്ല.
ഈ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ആർക്കും മൊഴി കൊടുക്കാമായിരുന്നു.
അപ്പൊ ചേച്ചി മൊഴി കൊടുക്കാൻ പോയെന്ന് പറഞ്ഞു. ചേച്ചി ഇതിൽ എത്ര പേരോട് മൊഴി കൊടുക്കാൻ പോയിട്ടുണ്ട്?
ഞാൻ പോയതല്ല, എന്നെ ജസ്റ്റിസ് ഹേമ വിളിച്ചതാണ്, എനിക്കറിയില്ല. ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം.
അല്ലല്ല, ഞാൻ.
ഈ ഇരിക്കുന്നവർക്കൊന്നും ഹേമ കമ്മിറ്റി എവിടെയാണ് ഇരിക്കുന്നതെന്നോ എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ ആർക്കും അറിയില്ല. അവർ വിളിക്കുകയാണ്, ഓരോരുത്തരെ വ്യക്തിപരമായി അവർ വിളിക്കുകയാണ്. എന്നോട് പറഞ്ഞത് നിങ്ങളുടെ അഡ്രസ്സ് തന്ന, ഫോൺ നമ്പർ തന്നത് WCC ആണെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു, ഞാൻ പോയി. പിന്നെ ഫെഫ്ക സംഘടനയുടെ ജനറൽ സെക്രട്ടറി വിളിച്ചു, പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തുനിന്ന് സുരേഷ് കുമാറിനെ വിളിച്ചു, മോഹൻലാലിനെ വിളിച്ചു, മമ്മൂട്ടിയെ വിളിച്ചു. ഇവർക്കൊന്നും പറയാനൊന്നുമില്ലേ? അവരെയും വിളിക്കണം. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? സംഘടനയെ അവർ അറിയിക്കണം. അതാത് സംഘടനയ്ക്ക് അവർ നോട്ടീസ് കൊടുക്കണം. ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് നിങ്ങളുടെ സംഘടനയിലെ സ്ത്രീകളെ വരാൻ പറയണം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അവിടെ ചെല്ലുമായിരുന്നല്ലോ. അങ്ങനെ ഒരു അറിയിപ്പ് ആർക്കും കിട്ടിയിട്ടില്ല, ഒരു സംഘടനയ്ക്കും കിട്ടിയിട്ടില്ല.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് പത്രങ്ങളിലും അല്ലാത്ത മാധ്യമങ്ങളിലും.